Kerala god's own country ഇങ്ങനെ ഇങ്ങനെ പറയാന്നല്ലാണ്ട് നമ്മളിങ്ങനെ ഒരു സ്ഥലവും കാണുന്നില്ല. അതിനുള്ളൊരു നല്ല ഉഗ്രൻ മറുപടിയായിട്ടാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ചുറ്റുവട്ടത്തുള്ള സാധനങ്ങൾ കാണാൻ സാധിക്കും. എന്താ രസം, അതിമനോഹരമായ കാഴ്ചകളിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇതേതാ സ്ഥലം പറയും? അതൊന്നും സ്ഥലം പറഞ്ഞല്ലോ. കൊക്രാളിങ്കുന്നോ? ജനകീയ കൂട്ടായ്മ തുരുത്തിക്കുന്ന് അല്ലേ? തുരുത്തിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. ജസ്റ്റ് ഇതാ ഇങ്ങനെ സ്ഥലങ്ങൾ കണ്ടേ എന്താ രസം എന്നറിയാം. എന്ത് തണുത്ത കാറ്റടിക്കുന്നത്, ഫുള്ള് ചുറ്റുവട്ടത്തും ഇതാണ്. ഓ, അതൊക്കെ നല്ല തണുപ്പത്ത് ഇതാക്കുക, ഫോൺ ചെയ്യുക കേട്ടോ. അവിടെ അതാ എരുമയോ പോത്തോ എന്തൊക്കെ ഉണ്ടല്ലോ അവിടെ. സൂം ചെയ്താൽ കാണുമോ നോക്കട്ടെ. കാണുന്നുണ്ടോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? ഒരു രണ്ടെണ്ണം എവിടെ വലിയ ക്ലിയർ ഇല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇതാ ഇതെന്താ സംഭവം ഒന്ന് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യും പ്ലീസ്. ഒരുപാട് ആൾക്കാർ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ്, ഞാനടക്കം. ഒന്ന് പറഞ്ഞു തരണേ, കമൻറ്റിലൂടെ അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, എല്ലാം ചെയ്തു തരണം. ഇതാ ഇങ്ങനെ ഇവിടെ വന്നിട്ട് ഇരുന്നാലുള്ളൊരു സുഖമുണ്ടല്ലോ, ആ വൈബ് പ്രത്യേകം പ്രത്യേകം അറിയിക്കേണ്ട ആവശ്യമില്ല. അപ്പം kerala god's own country എന്നിങ്ങനെ പറഞ്ഞാൽ പോരാ, നമ്മളിങ്ങനെ വീഡിയോസിലൂടെ അറിയിക്കണം എന്നറിയിക്കുകയാണ്. ഇതാ അയ്വാ, വീഡിയോ അവസാനിക്കുകയാണ്. അരുവി അവിടെ അല്ലേ? ഇതാ അരുവിയുണ്ട്, അരുവിയിലൊഴുകും പ്രിയ. ആ വേറെന്ത് വേണം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? ഓക്കെ, ഇത്തരത്തിലുള്ള മനോഹരമായ വീഡിയോസ് നമ്മൾ ചാനലിൽ ഇടാൻ ആഗ്രഹമുണ്ട്. നിങ്ങളെ പൂർണ്ണ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ ഇതൊക്കെ വരുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക പെട്ടെന്ന് ഉടൻ തന്നെ. ലൈക്ക് നേരത്തെ അടിച്ചതിനെ കൊണ്ട് പിന്നെ ലൈക്ക് അടിക്കാൻ പറയുന്നില്ല. ഓക്കെ.